ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വെള്ളരിക്കയും മാങ്ങയും വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്ത് ഒഴിച്ചു കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നോക്കാം എങ്ങനെയാണെന്ന്. ഹായ് കൂട്ടുകാരെ, Selin Vlogs സ്വാഗതം. ഇന്നൊരു വെള്ളരിക്കയും മാങ്ങയും കൂടിയിട്ടുള്ളൊരു വിഭവം നോക്കാം. അതിന് ഒരു ചെറിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് പഴുത്ത മാങ്ങയാണ്. അതുപോലെ ഇത്രയും വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസ് വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് തൈര് ഒഴിച്ചാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളെ മാങ്ങയും വെള്ളരിക്കയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ശകലം ഒന്ന് ഉടച്ചു കൊടുക്കുക. ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുക. നമുക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് തിളച്ച് ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം, പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം.
കൂട്ടുകാരെ, കറണ്ട് പോയി. കറണ്ട് കുറേ നേരം കൊണ്ട് പോവും വരും പോവും വരും അങ്ങനെ നിൽക്കുക. അപ്പോഴേ ഇതിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഞാൻ ഉടച്ചെടുത്തതാണ്. തൈരൊക്കെ നോക്കിയിട്ട് അവരവരുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. പുളിപ്പനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അതാണ്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ട്. ഇപ്പം കണക്കിനായിട്ടുണ്ട്. തൈരും ഇത് തന്നെ മതിയാവും. ഇപ്പം ഇവിടെ കറണ്ട് പോയി കിട്ടിയാലേ കറണ്ട് പോവും വരും. അപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 6-7 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ശകല ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളക്, ഇത് എരിവ് കുറവായ പച്ചമുളകാണ്. ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് കായപ്പൊടി. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തീ ഈ സമയത്ത് ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ വെള്ളരിക്ക പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ? അയ്യോ, അവിടെ തറയിലൊക്കെ വീഴുന്നു. കണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അവരടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.